ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനൊരു വ്യത്യസ്തമായൊരു വീഡിയോ കാണിക്കാം നിങ്ങൾ കേട്ടോ. ഈ വെള്ളം കണ്ട, നമ്മളെ പാടശേഖരത്തിൽ വെള്ളം കയറിയ പുഴയിൽ നിന്ന് വെള്ളം കയറുന്നുണ്ട്. നല്ല കയറ്റമാണ്. അപ്പോൾ നമ്മളൊക്കെ വീട്ടിലിങ്ങനെ ഇരിക്കും, പക്ഷേ അതിജീവനത്തിന് വേണ്ടി പൊരുതുന്ന കുറച്ച് ജീവികളെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, അവരുടെ മടയിലും ഇതിലൊക്കെ വെള്ളം കയറിയിട്ട് ഇതാ വെള്ളത്തിന് മുകളിൽ കാണുന്ന ഈ കച്ചി തുരുമ്പ് പിടിച്ച് നിൽക്കുകയാണ്. നമ്മുടെ തേരട്ട കണ്ടോ, തേരട്ട. വേറെ ഒരു ഗതിയില്ല, അവർ വെള്ളത്തിൽ വീഴുന്നതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. കണ്ടോ, നമുക്കൊക്കെ വീട്ടിൽ അടച്ച് കുത്തിയിരിക്കുക വേണ്ടതാ. ഇത് കണ്ടോ, ഇതാണ് അവരുടെ ജീവിതം. എല്ലാ ജീവജാലങ്ങൾക്കും ജീവൻ കൊതിയില്ലാത്തവരായി ആരും ഉണ്ടാവില്ലല്ലോ. ഇതാ ഒരു വെള്ളം കയറിയ സംഭവമായത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. ഇതാ ഇത് കണ്ടോ നിങ്ങൾ, എത്ര എണ്ണമാണ് ഇതിൻ്റെ മുകളിൽ നോക്കി കണ്ടോ. കാണുമ്പോൾ തന്നെ അറപ്പോ പേടിയും ഒരുമാതിരി എന്തോ പോലെ ഒരു ഇതും തോന്നുന്നു, പക്ഷേ സങ്കടവും തോന്നുന്നുണ്ട്. കണ്ടോ, ഈ വെള്ളത്തിലുള്ള ഈ കുറ്റിയൂടെ കയറി അവിടെ ഇങ്ങനെ പതുങ്ങിയിരിക്കുകയാണ് പാവങ്ങൾ. എന്താ ചെയ്യുക അല്ലേ. നിരവധി നിരവധി ജീവികൾ ഇപ്പോൾ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ തന്നെ പാടില്ല. പാമ്പും മറ്റും മറിച്ചും എല്ലാം ആയിട്ടിങ്ങനെ അവിടെ ഇവിടെയൊക്കെ വന്ന് നിൽക്കുന്നുണ്ടാവും. കണ്ടോ, ഇത് കണ്ടോ, ഒരു താളാഞ്ചപ്പിൽ ഇങ്ങനെ ഉറുമ്പുകൾ അവരുടെ ജീവൻ രക്ഷിക്കാനുള്ള തത്രപ്പാടിൽ വെള്ളത്തിലിങ്ങനെ. ഇതാണ് അവസ്ഥ. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അവരവരുടെ ജീവന് വേണ്ടിയിട്ടുള്ള അവസാന അടവിലാണ് ഇപ്പോൾ ഉള്ളത്. മുഴുവൻ ഉറുമ്പാണ്. കണ്ടോ, എൻ്റെ കാലിൻ്റെ മുകളിലോട്ട് തന്നെ കുറേ എന്തൊക്കെയോ ജീവികൾ വെള്ളത്തിലോട്ട് ഇതാ കയറി വരുന്നുണ്ടോ. എൻ്റെ കാലിൻ്റെ മുകളിലോട്ട് തന്നെ കയറുന്നുണ്ട്. ഇവിടെ അധികം നിന്നാൽ എൻ്റെ തുണിയിലോട്ടെല്ലാം മൊത്തം കയറും. പല തരത്തിലുള്ള ജീവികളുണ്ട് ഇവിടെ ഇപ്പോൾ. എന്താ ചെയ്യുക, കഷ്ടം എന്നല്ലേ പറയേണ്ടത്. നമുക്കിപ്പോൾ ഒന്നും ചെയ്യാനും പറ്റില്ല. അങ്ങനെ ഇങ്ങനെ ചെറിയ ഇവരൊക്കെ ജീവിതത്തിനും മരണത്തിനും ഇടയിലാണ് ഉൾപ്പെടുന്നത്. വെള്ളം കയറി അവിടെ മുട്ടി അവരുടെ കണ്ടോ, ഇതാ ഇതൊക്കെയാണ് നമ്മളൊരിക്കലും വില കൽപ്പിക്കാത്ത ചില ജീവനുകളാണിത്. ഇതിനെ എല്ലാം എടുത്തിട്ട് മാറ്റി അവിടെ പൊട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ചാൽ അത് സാധിക്കുന്ന കാര്യമല്ല.
അപ്പോൾ ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നമസ്കാരം.